മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ ആണ് മഹാത്മാഗാന്ധിയുടെ ജന്മസ്ഥലം. ഗാന്ധിജിയുടെ ജനന തീയതി? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ജനിച്ചത്. അടുത്തത്, പൂനെയിൽ ഗാന്ധിജിയെ പാർപ്പിച്ചിരുന്ന ജയിൽ ഏത്? യർവാദ central jail. Gandhiji വെടിയേറ്റ് വീണ സ്ഥലം ഏത്? ഉത്തരം ബിർള മന്ദിർ. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്നറിയപ്പെടുന്നതാര്? ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജി ഇർവിൻ കരാർ ഒപ്പുവെക്കപ്പെട്ട തീയതി? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് അഞ്ചിന്. അടുത്തത്, ഗാന്ധിജിയുടെ ഘാതകൻ ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. മഹാത്മാഗാന്ധിയുടെ പിതാവിൻ്റെ പേര്? കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പിതാവിൻ്റെ ജോലി എന്ത്? രാജ്കോട്ടിലെയും പോർബന്ദറിലെയും ദിവാൻ. നെക്സ്റ്റ്, സത്യാഗ്രഹം ബലവാന്മാരുടെ ഉപകരണമാണ് എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിക്ക് എത്ര മക്കളാണുള്ളത്? നാല് മക്കൾ. ഗാന്ധിജിയുടെ സമുദായം ഏത്? ഉത്തരം ബനിയ. ആർക്ക് വേണ്ടിയാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചമ്പാരൻ സമരം സംഘടിപ്പിച്ചത്? നീലം കർഷകർക്കു വേണ്ടി. ഗാന്ധിജി ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി? ഉത്തരം നെയിം താലിം. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ദിവസം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിയമപഠനം നടത്തിയ സ്ഥാപനമേത്? Inner temple. ഗാന്ധിജിയുടെ മാതാവിൻ്റെ പേരെന്ത്? പുത്തലിഭായി. ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേരെന്ത്? ഉത്തംചന്ദ് ഗാന്ധി എന്നാണ് ഗാന്ധിജിയുടെ മുത്തച്ഛൻ്റെ പേര്. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തതാര്? Richard Attenborough. Kerala Gandhi എന്നറിയപ്പെടുന്നത് ആര്?
കെ കേളപ്പൻ ആണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേരെന്ത്? രംഭ. രംഭ എന്നാണ് ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ദിവസം? വെള്ളിയാഴ്ച ദിവസമാണ് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ടത്. ബ്രിട്ടീഷുകാർ ഗാന്ധിജിക്ക് നൽകിയ ബഹുമതി ഏതൊക്കെ? കൈസർ ഇ ഹിന്ദ് മെഡലും ബഹുമതിയും. സത്യാഗ്രഹം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? ഉത്തരം മഹാത്മാഗാന്ധി. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞതാര്? ഉത്തരം ഗാന്ധിജി. അടുത്തത്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യം വിശേഷിപ്പിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസ്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി വധിക്കപ്പെട്ടത്? എഴുപത്തിയൊമ്പതാം വയസ്സിലാണ് ഗാന്ധിജി വധിക്കപ്പെട്ടത്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്ത്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഉപ്പുനിയമം ലംഘിക്കാൻ ഗാന്ധിജി തിരഞ്ഞെടുത്ത സ്ഥലം? ഉത്തരം ദണ്ഡി കടപ്പുറം. ഗാന്ധിയുടെ സഹോദരി ആര്? റാലിയത്ത് ബഹൻ ആണ് ഗാന്ധിജിയുടെ സഹോദരി. അടുത്തത്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യം തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആര്? ഗാന്ധിജിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട വ്യക്തി. അടുത്തത്, ഗാന്ധിയുടെ മക്കൾ ആരൊക്കെ? ഹരിലാൽ, മണിലാൽ, ദേവദാസ്, രാമദാസ് എന്നിവരാണ് ഗാന്ധിജിയുടെ മക്കൾ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം ആണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. ഗോഖലെ എൻ്റെ രാഷ്ട്രീയ ഗുരു ഈ കൃതി രചിച്ചതാര്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി മരണപ്പെട്ടതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന്. ഗാന്ധിജിയുടെ യഥാർത്ഥ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം.
ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ആദ്യ സന്ദർശനം എന്നായിരുന്നു? അഞ്ചു തവണ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ടിന് ഖിലാഫത്ത് സമരത്തിൻ്റെ പ്രചരണാർത്ഥം ആദ്യമായി കോഴിക്കോട്ടെത്തി. ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിൻ്റെ നിർബന്ധിത രജിസ്ട്രേഷൻ നിയമത്തിൽ പ്രതിഷേധിച്ച്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. സത്യത്തെ അറിയാൻ ഏറ്റവും പ്രയോജനപ്പെടുന്നത് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ഗ്രന്ഥം? ഭഗവത്ഗീത. നല്ലവനായി ജീവിക്കുക എന്നത് എത്രയോ അപകടകരമാണ്. ഗാന്ധിജിയുടെ മരണവാർത്ത കേട്ടപ്പോൾ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതാര്? Albert Einstein. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജയിൽവാസത്തിനിടയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി ഭാഷയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? സത്യശോധിനി എന്ന പേരിൽ മറാത്തി ഭാഷയിൽ. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് കൂടി ഗാന്ധിജി നൽകിയത്? ഉത്തരം ബർദോളി. ഗാന്ധിജിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ രണ്ട് നാടകങ്ങൾ ഏതെല്ലാമായിരുന്നു? ഹരിശ്ചന്ദ്ര, ശ്രാവണകുമാരൻ. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പിൻ്റെ പേരെന്തായിരുന്നു? Indian Opinion. ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നാണ് വിശേഷിപ്പിച്ചത്. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം? ചൗരി ചൗരാ സംഭവം. ഗാന്ധി സേവാ സംഘം എന്ന സ്ഥാപനം എവിടെ സ്ഥിതി ചെയ്യുന്നു? വാർധയിൽ. ഗാന്ധിജിയുടെ ചിന്തകളിൽ വഴിത്തിരിവുണ്ടാക്കിയ ഗ്രന്ഥം ഏത്? ജോൺ റസ്കിൻ്റെ അൺടു the last എന്ന ഗ്രന്ഥം. തൻ്റെ ദർശനങ്ങളെപ്പറ്റി ഗാന്ധിജി പുസ്തകരൂപത്തിൽ എഴുതിയ ഏക ഗ്രന്ഥം? ഉത്തരം ഹിന്ദ് സ്വരാജ്. ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെയാണ്? ജോഹന്നാസ്ബർഗിൽ.
ഗാന്ധിജി പുലയരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെ. ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡിയാത്ര. ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ ഗാന്ധിജി ആഘോഷ ചടങ്ങുകളിൽ നിന്ന് മാറി ദൂരെ ബംഗാളിലെ ഒരു ഗ്രാമത്തിലായിരുന്നു. ഏതായിരുന്നു ആ ഗ്രാമം? നൗഖാലി. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന ഒരേയൊരു മലയാളി ആര്? Barrister G P Pillai. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതാര്? മഹാത്മാഗാന്ധി. ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായി ആചരിക്കുന്നു? അഹിംസാ ദിനം. കാബ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചു വളർന്ന വീട്? കീർത്തി മന്ദിർ ആണ് ഗാന്ധിജി ജനിച്ചു വളർന്ന വീട്. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ എഴുതാതിരുന്നാൽ കൊള്ളാം എന്ന് ഏറെ ആഗ്രഹിച്ച ഭാഗം? ഗാന്ധിജിയുടെ ശൈശവ വിവാഹം. ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്ന പഠന വിഷയം? കണക്ക്. ഗാന്ധിജിക്ക് നിരീശ്വരത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയാക്കിയ ഗ്രന്ഥം ഏത്? മനുസ്മൃതി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ട്രാൻസ്വാൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഏത് സ്ഥാപനത്തിൻ്റെ കേസ് വാദിക്കാനാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ. ഗാന്ധിജിയെ സ്വാധീനിച്ച അമേരിക്കൻ ചിന്തകൻ ആരായിരുന്നു? Henry David Thoreau. വർണ്ണവിവേചനത്തിനെതിരെ ജനങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഗാന്ധിജിയുടെ പ്രേരണയാൽ ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് പൊതുവെ പറയുന്ന പേരെന്താണ്? Passive resistors. Gandhiji ചർക്ക തിരിക്കുന്ന വിഖ്യാതമായ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫർ ആര്? Margaret Bourke White.
ഗാന്ധിജിയെ ചർക്ക പരിചയപ്പെടുത്തിയത് ആര്? ഗംഗാബെൻ മജുംദാർ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആശ്രമങ്ങൾ ഏതൊക്കെ? ടോൾസ്റ്റോയി ഫാമും ഫിനിക്സ് സെറ്റിൽമെന്റും. ഗാന്ധിജിയുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ദക്ഷിണാഫ്രിക്ക സന്ദർശിച്ച നേതാവ്? Gopalakrishna Gokhale. Gandhiji Natal Indian Congress സ്ഥാപിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ. ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ വടകരയിൽ വെച്ച് ഗാന്ധിജിക്ക് ആഭരണങ്ങൾ സംഭാവന നൽകിയ പെൺകുട്ടി? കൗമുദി ടീച്ചർ. ഗാന്ധിജി ഏറ്റവും കൂടുതൽ കാലം തടവിൽ കഴിഞ്ഞ ജയിൽ ഏത്? യെർവാദ ജയിൽ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന കാലഘട്ടം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥ ഏതു പ്രസിദ്ധീകരണത്തിലാണ് ആദ്യം അച്ചടിച്ചത്? നവജീവൻ. ഏത് ഫ്രഞ്ച് നോവലിസ്റ്റാണ് ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയത്? Romain Rolland. A Week with Gandhi ഇത് ആരുടെ കൃതിയാണ്? Louis Fischer. I follow Mahatma ഇതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? K M Munshi. ഗാന്ധിയും ഗോഡ്സെയും എന്ന കൃതി എഴുതിയത് ആര്? N V Krishna Warrier. ഗാന്ധിയും അരാജകത്വവും എന്ന കൃതി എഴുതിയത് ആര്? C Sankaran Nair. Mahatma the life of Mohandas Karamchand Gandhi എന്ന പുസ്തകം എഴുതിയത് ആര്? D G Tendulkar. Oscar പുരസ്കാരം നേടിയ സിനിമയാണ് ഗാന്ധി. ഇത് സംവിധാനം ചെയ്തതാര്? Richard Attenborough. Gandhi സിനിമയിൽ ഗാന്ധിജിയുടെ വേഷമിട്ടത് ആര്? ബെൻ കിങ്സ്ലിയാണ് ഗാന്ധിജിയായി അഭിനയിച്ചത്. ഗാന്ധിയുടെ സമരമാർഗം? സത്യാഗ്രഹം. ഗാന്ധിജി വൈക്കം സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ. ഗാന്ധിജിയുടെ മനോരാജ്യം? രാമരാജ്യം. ഗാന്ധിജിയെ സോക്രട്ടീസിനോട് സാമ്യപ്പെടുത്തിയ ഗാന്ധിജിയുടെ സന്തത സഹചാരി? ജവഹർലാൽ നെഹ്റു. ഗാന്ധി നികുതി നിഷേധ സമരം പരീക്ഷിച്ചത് എവിടെ? ഗുജറാത്തിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? നൂറ്റി അറുപത്തിയെട്ട് ദിവസം.
ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏത്?
അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരം. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം ശ്യാം ബെനഗൽ. ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ് ദേശായി. യങ് ഇന്ത്യ എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്തിൻ്റെ പ്രചരണാർത്ഥം ആയിരുന്നു? ഖിലാഫത്ത് പ്രസ്ഥാനം.